ജോലിക്ക് പോകാനുള്ളതല്ലേ, വേഗം.
മോളെ,
ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എടി, യൂട്യൂബ് അല്ല, ഇൻസ്റ്റ അല്ലേ തുടങ്ങണ്ടേ?
ഇൻസ്റ്റയിൽ റീച്ച് കിട്ടുമോ? അതിലാകുമ്പോ വെളുപ്പിച്ചെടുക്കാലോ അല്ലേ?
ആ, അതിനാണ് നമ്മള് അമ്മായിയമ്മേനെ വിളിച്ചാ മതി.
അമ്മായിയമ്മ ഇവിടെ ഇല്ലേ? അമ്മായിയമ്മ തെറ്റിപ്പോയതാണേ.
അമ്മായിയമ്മേന്റെ സോപ്പിട്ട് വിളിച്ചാ പോരടി, അതൊക്കെ ശരിയാവും.
എന്നാ ഇന്ന് തന്നെ പോയിട്ട് വിളിക്കല്ലേ?
ആ, അതെ അതെ. അല്ല, ചേച്ചി ഇന്നലെ മീറ്റിങ്ങിന് വരാഞ്ഞേ?
ആ, ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നു. മോക്ക് എൻട്രൻസിന്റെ എക്സാം ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ, ശരി.
അയ്യോ, ഏട്ടന് ഡ്യൂട്ടിക്ക് പോകണം, വിളിക്കാട്ടോ.
ആ, ശരി, ഓക്കെ.
നല്ല മോളല്ലേ?
നന്നായി പഠിക്കും. അവൾക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
ആണോ? അതിന് കുട്ടി ഫുൾ ടൈം ഫോണിലല്ലേ?
അത് സാരമില്ല, എല്ലാ മക്കളും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ, ഫോണിൽ തന്നെയാണ്.
മോളെ, മോൾ, മനുഷ്യൻ ഇവിടെ പണിയെടുത്ത് നടുവൊടിഞ്ഞ് കിടക്കുക. എവിടെ പോയി നിൽക്കണേ?
വണ്ടിയുടെ ചാവി എവിടെ?
ആ മേശേന്റെ മുകളിലുണ്ട്.
മോളെ, ഞാൻ പോവാണേ.
എടാ ശരിയെന്നാ, അച്ഛൻ വിളിക്കുന്നുണ്ട്. നമുക്കിന്ന് എന്തായാലും കാണാം.
ആ ബാബു, ഒരു പണിക്കാരെ തരാന്ന് പറഞ്ഞിട്ട്
പണിക്ക് ഭയങ്കര തിരക്കലാണ്, ഒന്നിനും ഒഴിവില്ല.
തേങ്ങ വലിക്കാനാ, എങ്ങനെയെങ്കിലും ഒന്ന് നോക്ക്. മുപ്പതിനൊന്ന് നോക്കി നോക്ക്.
മുപ്പതിനൊക്കെ തിരക്കാണ്.
മൂന്നിന് പറ്റുമോ?
ആ, മൂന്നിന് ഒഴിവുണ്ട്.
ആരെ കിട്ടുക?
ബംഗാളി വേണോ മലയാളി വേണോ?
മാല ആരെങ്കിലും കിട്ടിയാൽ മതി.
ഞാൻ രണ്ട് ബംഗാളിനെ തരാം.
ഓക്കെ, എന്നാ ശരി. ഓക്കെ, പോട്ടെ.
നോക്കല്ലേ. ആ.
നീ ഫുൾ ടൈം ചാറ്റിങ്ങിലാണല്ലോ.
അതെൻ്റെ ഒരു ഫ്രണ്ടാ.
ഫ്രണ്ട്, ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നെന്താ? ബീച്ച്. ഇതാരാടി?
ഇത് ഇതെന്റെ കൂടെ പഠിക്കുന്നതാ.
നമ്മുടെ റെസിഡൻസിന്റെ മീറ്റിങ്ങിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിട്ട് രമേശൻ എവിടെ പോയി?
ഈ രമേശനെയും ബൈജുവിനെയൊക്കെ നമ്മൾ നേരത്തെ അറിയിക്കുന്നതല്ല മീറ്റിംഗ്. ഒന്നിനും ചങ്ങായിമാർ വരൂല.
അല്ലെങ്കിൽ കോല അങ്ങനെ തന്നെയാണ്, വെറുതെ ഷോ കാണിക്കാണ്ട് ഒരു കാര്യമില്ലല്ലോ.
ഞാൻ കടയിൽ ഒരാളെ നിർത്തിയിട്ടാ പോകുന്നത്. നമുക്കൊരു ഗാനമേളാക്കിയല്ലോ.
ഗാനമേളൊക്കെ വരും ചോറാണ്.
എന്നാ പിന്നെ നാടകമാക്കിയാലോ?
നാടകം കൂടെ നമ്മൾ ഭയങ്കര തലവേദനയായി.
രമേശൻ എവിടെ?
ആ ഓനല്ലേ വരുന്നേ?
അത് വരുന്ന.
എടാ, നമ്മളെ കൃഷ്ണേട്ടന്റെ മോളുണ്ട് ഒരു ചെക്കൻ്റെ കൂടെ വണ്ടി കയറി.
അല്ല ചങ്ങായി, ഇവിടെ ഒരു മീറ്റിംഗ് വിളിച്ചല്ലേ?
എന്നിട്ട് എന്താ തീരുമാനിച്ചത്?
അതിനല്ല നിന്നെ കാത്തിക്കുന്നത്.
ഒരു മിനിറ്റ്. ഹലോ, ആ എൻ്റെ മുമ്പ് കൂടെ അല്ലേ അവർ കുറച്ചേരെ വണ്ടി പോയത്? ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ പറഞ്ഞില്ലേ കൃഷ്ണയുടെ മോള് ഒരു പയ്യൻ്റെ കൂടെ കയറിപ്പോയിന്ന്, അവരെ പോലീസ് പിടിച്ച്.
എന്നിട്ട്
അപ്പോൾ കഞ്ചാവ് കേസാണ്, ചെക്കൻ കഞ്ചാവാണെന്നുകൊണ്ട് അവളെ വേഗം കിട്ടി. പക്ഷെ അവള് നിരപരാധിയാണ്.
അല്ല, നമ്മൾ ഇടപെടണോ?
വേണ്ട, കൃഷ്ണയുടെ ഫ്രണ്ടാണല്ലോ അവിടുത്തെ എസ് ഐ, അതുകൊണ്ട് അവരെ ഇറക്കിയിട്ടുണ്ട്.
നമ്മൾ പോയി നോക്കാം.
നമുക്കൊന്ന് പോയി നോക്കാം.
എന്തായടാ?
അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
നീ ഒന്നുകൂടി ട്രൈ ചെയ്യ്.
ട്രൈ ചെയ്തിട്ട് അവനെ കിട്ടുന്നില്ല.
എവിടെയായിരുന്നു നാരി നീ?
മച്ചാ, ഫുള്ള് സീനാ.
എന്തുപറ്റിയടാ?
നമ്മളെ സ്വാതില്ലേ, സ്വാതിനെ പോലീസ് നോക്കി.
നമ്മളെന്താ ചെയ്യടാ ഇനി?
വേഗം എസ്കേപ്പ് ആവണോ? Phone off, phone off, phone off. ബാംഗ്ലൂർക്ക് വേഗം എസ്കേപ്പ് ആവാ. വാ വാ വാ, വേഗം വാ, വേഗം വാ.
അച്ഛാ, എനിക്കൊരു തെറ്റ് പറ്റി, സോറി. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല.